ഈ കാണുന്ന സസ്യത്തെ ഇവിടെ വിളിക്കുന്ന പേരാണ് kodithoova. അതായത് നമ്മുടെ ചൊറിയണത്തിന്റെ വർഗത്തിൽപ്പെട്ട ഒരു സസ്യമാണിത്. ഇതിന്റെ നീല തണ്ടുള്ള സസ്യമുണ്ട്, പിന്നെ വള്ളി പോലുള്ള ചൊറിയണവും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനെ തൊട്ടാലും ചൊറിച്ചിലുണ്ടാകും. ചെറിയ ചൊറിച്ചിലാണ്. മറ്റുള്ള ചൊറിയണത്തെ പോലെ തൊടുന്ന അത്രയും ചൊറിച്ചിലില്ലെങ്കിലും ചൊറിച്ചിലുണ്ടാകുന്ന ഒരു സസ്യമാണിത്. ചില സ്ഥലങ്ങൾക്ക് ഇതിനെ കുപ്പമേനി എന്ന് പറയാറുണ്ട്. പക്ഷെ കുപ്പമേനി എന്ന് പറയുന്നത് അല്പം തണ്ട് നീളമുള്ളതും ഇലകളുടെ ഞെട്ട് നീളമുള്ളതും ഇലകൾ ചെറിയ ഇലകളുമായിട്ടുള്ള ഒരു സസ്യമാണ് ഈ കുപ്പമേനി എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലത്തെ ഒരു സാമ്യമുള്ള ഒരു സസ്യമാണ് ഈ kodithoova എന്ന് പറയുന്ന ഈ സസ്യം. ഇത് സാധാരണ വിജനമായ പ്രദേശങ്ങൾ, റോഡിന്റെ സൈഡുകൾ, തോടിന്റെ സൈഡുകൾ, അവിടെയൊക്കെയാണ് സാധാരണ ഈ സസ്യം കണ്ടുവരുന്നത്. ഇത് ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ്. ഈ സസ്യം ഒരു anti bacterial, anti fungal property ഉള്ള ഒരു സസ്യമാണിത്. തമിഴ്നാട്ടിൽ ഇതിന്റെ സ്കിൻ രോഗങ്ങൾക്ക് ഇല മഞ്ഞൾ ചേർത്ത് അരച്ച് ഇടാറുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. കൂടാതെ ഈ ഡയബറ്റിക്സിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു സസ്യമാണ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് ചില സ്ഥലങ്ങളിലൊക്കെ ഇത് നമ്മൾ ഈ പൂച്ചമയക്കി എന്നുള്ള പേരും ഈ സസ്യത്തിനുണ്ട്. പിന്നെ ഇത് നമുക്ക് ഇലക്കറിയായി കഴിക്കാൻ പറ്റുന്ന ഒരു സസ്യമാണിത്. ഇതിന് ചൊറിച്ചിലുണ്ട്. അപ്പോൾ അത് നമ്മൾ ആദ്യം ഈ സസ്യം എടുക്കുന്നതിന് മുമ്പ് നമ്മുടെ കയ്യിൽ വെളിച്ചെണ്ണ എണ്ണ പുരട്ടിയിട്ട് ആണ് ഈ സസ്യത്തെ എടുക്കുകയാണെങ്കിൽ നമുക്ക് കയ്യിൽ ചൊറിച്ചിലുണ്ടാകത്തില്ല. അത് കഴിഞ്ഞിട്ട് ഇതിനെ വെള്ളത്തിലിടണം. ചൂടുവെള്ളത്തിലോ പച്ചവെള്ളത്തിലോ ഇടുകയാണെങ്കിൽ ഇതിന്റെ പുറത്തുള്ള ഈ ഇലയ്ക്ക് ഉള്ള ചെറിയ രോമങ്ങളുണ്ട്. ഈ രോമങ്ങളാണ് നമുക്ക് ഈ ചൊറിച്ചിലുണ്ടാകുന്നത്. ഈ രോമങ്ങൾ വെള്ളത്തിലിടുന്നതോടുകൂടി അതിന്റെ അത് നഷ്ടപ്പെടുകയും നമുക്ക് ആ ചൊറിച്ചിലുണ്ടാകുന്ന ആ ശേഷി നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ഈ ചേനയൊക്കെ പോലെയാണ്. നമ്മുടെ ഈ ചേനയൊക്കെ നമ്മൾ ചേനയും ചേമ്പും കിഴങ്ങൊക്കെ നമ്മൾ പച്ചയ്ക്ക് എടുക്കുകയാണെങ്കിൽ നമുക്ക് ചൊറിച്ചിലുണ്ടാകും. പക്ഷേ നമുക്ക് വേവിച്ച് കഴിയുമ്പോൾ അതിന്റെ ചൊറിച്ചിൽ മാറിപ്പോകും. അതുപോലെ തന്നെയാണ് ഈ ഇലയും. ഇത് വേവിച്ച് കഴിയുമ്പോൾ ഇതിന്റെ ആ ചൊറിച്ചിലുണ്ടാകത്തില്ല. അപ്പോൾ ഇത് ഇലക്കറിയായി കഴിക്കാവുന്ന ഒരു നല്ല സസ്യങ്ങളിൽപ്പെട്ട ഒരു സസ്യമാണ് ഈ kodithoova എന്ന് പറയുന്ന സസ്യം. പിന്നെ എല്ലാ ഇലക്കറികളും നമ്മൾ സ്ഥിരമായി ഇങ്ങനെ കണ്ടിന്യൂസ് ആയി കഴിക്കരുത്. ഇടവിട്ട് ഇടവിട്ട് മാറ്റിക്കൊണ്ടിരിക്കണം. വേറെ വേറെ സസ്യങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ തന്നെ ചെയ്യാവൂ. ഇതിന്റെ നീലത്തണ്ടുള്ള കൊടിത്തൂവയും ഇലക്കറിയായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ഔഷധമാണ്. അപ്പോൾ ഇതാണ് kodithoova. വീണ്ടും ഔഷധസസ്യങ്ങളുടെ വീഡിയോകളുമായി വരാം. ഫോളോ ചെയ്യുക, ഓക്കെ, സപ്പോർട്ട് ചെയ്യുക, ഓക്കെ.